നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് വീട്ടാവശ്യത്തിനുള്ള ഗ്യാസ് സിലിണ്ടറിൻ്റെ വില മാറ്റമില്ലാതെ തുടരുകയാണ്. ഏകദേശം എണ്ണൂറ്റി അറുപത് രൂപ മുതൽ എണ്ണൂറ്റി എൺപത് രൂപ വരെയാണ് കേരളത്തിൽ വിവിധ ജില്ലകളിലെ ഗാർഹിക ഗ്യാസ് സിലിണ്ടറുകളുടെ വില. ഗാർഹിക സിലിണ്ടറിന് ഏറ്റവും ഒടുവിൽ വില കുറച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് എട്ടിനായിരുന്നു. വനിതാ ദിനത്തിൽ വീട്ടമ്മമാർക്കുള്ള സമ്മാനമെന്നോണം നൂറ് രൂപ കുറയ്ക്കുന്നതായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അന്ന് പ്രഖ്യാപിച്ചത്. വാണിജ്യ ആവശ്യത്തിനുള്ള സിലിണ്ടറിന് വില തുടർച്ചയായിട്ട് കുറച്ചെങ്കിലും വീട്ടാവശ്യത്തിനുള്ള സിലിണ്ടർ വില മാറ്റിയില്ല. എണ്ണ കമ്പനികളുടെ കണക്ക് പ്രകാരം കേരളത്തിലുള്ളത് ഒരു കോടിയോളം എൽ പി ജി ഉപഭോക്താക്കളാണ്. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജനയ്ക്ക് കീഴിൽ മാത്രമായിട്ട് മൂന്ന് ലക്ഷത്തോളം പേരുണ്ട്. അതുകൊണ്ട് തന്നെ ഗാർഹിക സിലിണ്ടറിന് വില വർദ്ധിച്ചാൽ അത് കുടുംബ ബജറ്റിനെ താളം തെറ്റിക്കും. എന്നാൽ ഈ വില വരുന്ന ആളുകളിൽ കൂടുന്നതിന് പകരമായിട്ട് കുറയാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതിന് കൃത്യമായിട്ടുള്ള കാരണങ്ങളുമുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ ആനുകൂല്യം ലഭിക്കുന്ന കേരളത്തിലെ കർഷകർ എല്ലാവരും തന്നെ തീർച്ചയായിട്ടും ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക. നാലോളം വരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മളോട് മുൻപ് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെൻറ് ആവശ്യപ്പെട്ടിരുന്നത്. അതിൽ പ്രധാനമായിട്ടും ഇലക്ട്രോണിക് കെ വൈ സി, അതോടൊപ്പം തന്നെ land seeding, Aadhaar bank account seeding, ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ആവശ്യപ്പെട്ടത്. ഇതെല്ലാം തന്നെ ഓക്കെ ആയവർക്കാണ് കഴിഞ്ഞ ഇരുപത് ഇൻസ്റ്റാൾമെൻറ്റുകൾ ലഭിച്ചിട്ടുള്ളത്. എന്നാൽ ഇരുപത്തിയൊന്നാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് മുതൽ മറ്റൊരു പ്രധാന കാര്യം കൂടിയുണ്ട്. അതാണ് ഫാർമേഴ്സ് I D. അതായത് മുൻപ് നമ്മൾ കൃഷിഭവനിൽ എത്തിച്ചേർന്നുകൊണ്ട് ഇത് ഒരുപക്ഷെ ചെയ്തിട്ടുണ്ടാവാം. അതല്ല എങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ കോമൺ സർവീസ് സെൻ്ററുകളിലോ ഒക്കെ ഇതിനുള്ള സംവിധാനങ്ങളും ഒരുക്കിയിരുന്നു. നമ്മൾ അവിടെയും ഇത് ഒരുപക്ഷെ ചെയ്തിട്ടുണ്ടാവാം. എന്നാൽ നമ്മുടെ സംസ്ഥാനത്തെ കണക്കെടുത്ത് നോക്കുമ്പോൾ പല കർഷകരും ഇത് ഇത് നിലവിൽ പൂർത്തിയാക്കിയിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതായത് നിരവധി കർഷകർ ഇത് പിന്നീട് ചെയ്താൽ മതി എന്നൊക്കെയുള്ള രീതിയിൽ ഇത് നീട്ടിക്കൊണ്ടുപോയി. അതുകൊണ്ട് തന്നെ അവർക്ക് ഇത് പൂർത്തിയാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. കേന്ദ്ര സർക്കാർ ഒരുപക്ഷെ അടുത്ത ഗഡു വിതരണം ചെയ്യുമ്പോൾ ഈ ഫാർമേഴ്സ് I D generate ചെയ്തിട്ടുള്ള അത് ആക്റ്റീവായിട്ടുള്ള കർഷകർക്കാണ് ഒരുപക്ഷെ ഈ ധനസഹായം കൈമാറുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പണി കിട്ടും. ഈ ദീപാവലി സമയത്തൊക്കെ തന്നെ തുകയുടെ വിതരണം ഉണ്ടാകുമെന്നൊരു സൂചന ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് തുക വിതരണം ചെയ്യുമ്പോൾ ഒരുപക്ഷെ നമുക്ക് ഈ I D എടുത്തിട്ടില്ലാത്ത കർഷകർക്ക് തുക ലഭിക്കാൻ സാധ്യത കുറവാണ്. ഇനി അതല്ല, ഇളവുകളോടെയാണ് കേന്ദ്ര ഗവൺമെൻറ് ഇത്തരത്തിൽ വിതരണം ചെയ്യുന്നതെങ്കിൽ എല്ലാ കർഷകർക്കും ഈ ധനസഹായം മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശം മുൻപ് തന്നെ വന്നിരുന്നുവെങ്കിലും ഈ അഗ്രിസ്റ്റാക്ക് ഫാർമേഴ്സ് രജിസ്ട്രിയിലൊക്കെ രജിസ്റ്റർ ചെയ്ത് I D കൊടുക്കുന്ന നടപടികൾ തുടങ്ങിയത് വളരെ താമസിച്ചാണ്. അതിനുശേഷം കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ സൈറ്റ് താൽക്കാലികമായിട്ട് ഒ ടി പി വരാതെ പ്രവർത്തനരഹിതമാവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് കർഷകർ ഇനിയും ഇത് പൂർത്തിയാക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ അറിയിപ്പുകൾ അടുത്ത ഗഡു വിതരണത്തിന് മുന്നോടിയായി തന്നെയായിരിക്കും നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. പി എം കിസാൻ ഗുണഭോക്താക്കൾ നിങ്ങളുടെ സ്റ്റാറ്റസ് അതോടൊപ്പം തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ അത് കൃത്യമായി പരിശോധിക്കുക. എന്തെങ്കിലുമൊക്കെ തിരുത്തലുകൾ നമ്മുടെ ഭാഗത്തുനിന്ന് വരണം. പ്രധാനമായിട്ട് ഫോൺ നമ്പറോ അല്ലെങ്കിൽ അപ്ഡേഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ തന്നെ സംവിധാനങ്ങളൊക്കെ തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ ഗുണഭോക്താക്കളും ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ തുകയുടെ വർധനവുമായി ബന്ധപ്പെട്ട് ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തുനിന്ന് കഴിഞ്ഞ ദിവസം ഒരു സ്ഥിരീകരണം വന്നിരുന്നു. അതായത് പെൻഷൻ തുകയിൽ വർധനവ് ഉണ്ടാകുമെന്ന ചില മാധ്യമ റിപ്പോർട്ടുകൾ കഴിഞ്ഞിടയ്ക്കെല്ലാം തന്നെ പുറത്തു വന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ അത് നടപ്പിലാക്കാൻ നിലവിൽ ഉദ്ദേശിക്കുന്നില്ലെന്നും അതിനുള്ള സാമ്പത്തികം നിലവിൽ ഇപ്പോൾ സംസ്ഥാനത്തിന് ഇല്ല എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. അതായത് പെൻഷൻ തുകയിൽ ഇലക്ഷന് മുൻപ് തന്നെ ഒരു വർധനവ് ഉണ്ടാകുമെന്നുള്ള രീതിയിലൊക്കെയായിരുന്നു ചില വാർത്തകൾ പ്രചരിച്ചിരുന്നത്. എന്നാൽ ആ കാര്യങ്ങൾ സർക്കാർ ഇപ്പോൾ പരിപൂർണമായിട്ട് നിഷേധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു വർധനവ് ഉണ്ടായിരിക്കുന്നതല്ല എന്നുള്ള പ്രധാന അറിയിപ്പാണ് വന്നിരിക്കുന്നത്. എന്നാൽ ഈ പെൻഷൻ തുക വർദ്ധിപ്പിക്കാനായിട്ട് സർക്കാരിന് സന്തോഷമേ ഉള്ളൂ. പക്ഷേ നിലവിലിപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് കൂടുതൽ കടമെടുപ്പ് പരിധിയിലുള്ള നിയന്ത്രണങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പെൻഷൻ വർധനവ് നിലവിൽ യാഥാർത്ഥ്യമാകില്ല, ഉടൻ യാഥാർത്ഥ്യമാകില്ല എന്നാണ് അറിയിപ്പ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരത്തി അറുന്നൂറ് നിരക്കിൽ തന്നെയായിരിക്കും നമുക്ക് തുടർന്നുള്ള മാസങ്ങളിലും പെൻഷൻ ധനസഹായം ലഭിക്കുക. എന്നാൽ ഇലക്ഷന് മുൻപ് തന്നെ കുടിശ്ശിക അത് ഒരു ഗഡു കൂടി ചേർത്ത് വരുന്ന മാസങ്ങളിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപയോളം നൽകുന്ന കാര്യം സർക്കാർ ഇപ്പോൾ പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായിട്ട് വീട്ടുന്നതിന് വേണ്ടിയിട്ട് സർക്കാരിനെ കൊണ്ട് സാധിക്കുകയും ചെയ്യും. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവില കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് റെക്കോർഡ് വർധനവുമായി കുതിക്കുകയാണ്. ഒക്ടോബർ പതിനൊന്ന് ശനിയാഴ്ച സ്വർണ്ണവില പവന് വീണ്ടും തൊണ്ണൂറ്റി ഓരായിരം രൂപ കടന്നിരിക്കുകയാണ്. ശനിയാഴ്ച ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് അൻപത് രൂപ കൂടി പതിനോരായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയും പവന് നാനൂറ് രൂപ കൂടി തൊണ്ണൂറ്റി ഓരായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ നിങ്ങളിപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.